Welcome back my YouTube channel. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ ഷവായി ചിക്കനാണ്. അതിനാദ്യം തന്നെ നമുക്ക് ചിക്കൻ്റെ ഇവിടെയൊക്കെ ഒന്ന് വരയിട്ട് കൊടുക്കാം. മസാലയിൽ ഇതിലേക്ക് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ചിക്കനിലേക്ക് നന്നായി വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചിക്കനിലേക്ക് വേണ്ട മസാലയാണ്, അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇത്രയും ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് നന്ന ചെറുതായതുകൊണ്ടാണ് ഇത്ര എടുത്തത്. കുറച്ചും കൂടി വലുതാണെങ്കിൽ ഒരു പതിനഞ്ചെണ്ണം മതി. ഒരു ഒരു ബൾബ് വെളുത്തുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി, പിന്നെ ഇത് നമ്മുടെ കാശ്മീരി ചില്ലിയാണ്. അത് നമ്മൾ പതിനഞ്ചെണ്ണം എടുത്തിന്. അത് കുറച്ച് വെള്ളത്തിലും വിനീഗറിലും നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചു. ഇനി നമുക്കിത് നന്നായി അരച്ച് മസാല വേണം. അതൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, സ്പൂണ് ഗരം മസാല, ചെറിയ സ്പൂണാണ്. നമുക്ക് വേണ്ടത് ഇതിലേക്കുള്ള ഉപ്പാണ്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് ഇത് നന്നായി അരച്ചിട്ടുണ്ട്. കാരണം നമ്മൾ മറ്റേ കാശ്മീരി ചില്ലിയിൽ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു വിനാഗിരിയും, അത് വെച്ചിട്ട് തന്നെ നമുക്കിത് നന്നായിട്ട് അരച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചിക്കനിലേക്ക് നന്നായി തേച്ച് പിടിപ്പിക്കാം. അങ്ങനെ നമ്മളിത് മസാല എല്ലാ സ്ഥലത്തും ഉള്ളിലേക്കെല്ലാം ആക്കിയിട്ടുണ്ട്. അപ്പം ഇതിന് നമുക്ക് നാല് മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം മാത്രമേ നമ്മളിത് കുക്ക് ചെയ്തെടുക്കൂ. ഓക്കെ, നാല് മണിക്കൂറിൽ കൂടുതൽ കഴിഞ്ഞിട്ടുണ്ട്. നല്ലോണം മസാലയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുക്കറിലേക്ക് നേരെ മാറ്റാം. എന്നിട്ടൊരു മൂന്ന് വിസിൽ വരുന്നത് നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇത് കുക്കറിലേക്ക് ഇടിയുന്നത് നമ്മളെ ബാക്കി മസാലയിലുണ്ട് ഇതിൻ്റെ അകത്ത്, അതെല്ലാം ഈ കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. കുക്കറിൽ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനൊരു പാനിൽ വെച്ചിട്ട് നമുക്കിത് കുറച്ചും കൂടി ഒന്ന് മൊരിച്ചെടുക്കാം. ചിക്കൻ എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി മസാലയും കൂടി ഉണ്ട് കുക്കറിൽ, അതും കൂടി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ പാനിലേക്ക് മാറ്റിയ ചിക്കൻ്റെ മസാലയും എല്ലാം നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്ക് കുറുക്കിയെടുക്കാം. ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. മസാലയും കൂടി നമുക്കിതിൻ്റെ മുകളിലേക്ക് സൈഡിലേക്കെല്ലാം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുബൂസ്, പത്തിരി, പൊറോട്ട എല്ലാം അടിപൊളിയായിരിക്കും. നമ്മുടെ ചിക്കന് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം.